Hi friends, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവരും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ടോപ്സാണ്. ഇത് വന്ന് നല്ല ഫ്രോക്ക് മോഡലാണ്. നല്ല യോക്ക് പോർഷൻ നല്ല ഗോൾഡൻ ത്രെഡ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല ഞൊറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൈ വന്നിട്ട് അതേപോലെ ത്രീ ഫോർ സ്ലീവ്സ് ആണ്. അത് തുമ്പായിട്ടും നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫ്ലെയർ മോഡലാണ്. ഇത് വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. നമുക്കിതൊക്കെ ട്രഡീഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. കാണുന്ന പോലെയല്ല, വീഡിയോ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഡാർക്കാണ്. ഇതും അതേപോലെ വന്നിട്ട് യോക്ക് പോർഷൻ വന്ന് നല്ല ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതും അതേപോലെ ഫ്ലെയർ ടൈപ്പാണ്. താഴെ വന്നിട്ടും ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കെട്ടാൻ പറ്റും, ഡോറിസൊക്കെ ഉള്ളതാണ്. ഇത് വന്നിട്ട് നല്ല നേവി ബ്ലൂ കളറാണ്, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഇതും അതേപോലെയാണ്, നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനാണ് അതിൻ്റെ ഒരു എൻഹാൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു മോഡൽ. പിന്നെ അതേപോലെയാണ് മൂന്ന് ഫ്രോക്ക് ടൈപ്പ് മോഡലാണ്. താഴെ അതേപോലെ ഫ്ലെയർ ടൈപ്പ് വന്നതാണ്. സെമി ട്രാൻസ്പെറൻ്റ് ആണ് ത്രീ ഫോർത്തും സ്ലീവ്സിൽ. നല്ല ഡാർക്ക് ഷെയ്ഡാണ്. വീഡിയോ കാണുന്നതിനെക്കാട്ടി മൂന്ന് കളേഴ്സ് നല്ല ഡാർക്കാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ച മൂന്ന് ഷെയ്ഡും നമുക്ക് M to double X size available ആണ്. പിന്നെ ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്. പിന്നെ Free shipping ആണ്, നമ്മൾ എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.